മഴക്കെടുതിയിൽ വലഞ്ഞ് തൂക്കുപാലം മേഖല. ശക്തമായ മഴയിൽ കല്ലാർപ്പുഴ കരകവിഞ്ഞതോടെ നിരവധി കൃഷിയിടങ്ങളിലും വീടുകളിലും വെള്ളം കയറി. പണി നടന്നുകൊണ്ടിരുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ തൂക്കുപാലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്ത് കൂടിയുള്ള യാത്രയും ദുഷ്കരമായി. കല്ലാർ ഡാമിലും ജലനിരപ്പ് ഉയർന്നു. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
ശക്തമായ മഴ വ്യാപകമായ പ്രതിസന്ധിയാണ് മേഖലയിൽ സൃഷ്ടിച്ചത്. കരുണാപുരം, വണ്ടൻമേട്, പാമ്പാടുംപാറ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ വ്യാപകമായി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്ന് ഒരാൾക്ക് പരിക്കേറ്റു. വാലുമേട് പത്മനാഭന്റെ മാതാവ് രാജലക്ഷ്മിക്ക് വീടിന്റെ ആസ്ബറ്റോസ് ഷീറ്റ് തലയിൽ വീണാണ് പരിക്കേറ്റത്. പത്മനാഭന്റെ വീട് പൂർണ്ണമായും നശിച്ചു. കല്ലാർപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. ഇതിനെ തുടർന്ന് വിവിധ മേഖലകളിൽ വെള്ളം കയറി.
തോട് തോട് നോക്കണം, തോട് നോക്കണം.
തൂക്കുപാലം, ഹാജിയാർപടി, മുണ്ടിയെരുമ, താന്നിമൂട് തുടങ്ങിയിടങ്ങളിലെല്ലാം കൃഷിയിടങ്ങളിലും വീട്ടുമുറ്റത്തേക്കും വരെ വെള്ളം കയറി. കല്ലാർ ഡാം സംഭരണശേഷിയോട് അടുക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്താൽ ഡാം തുറക്കുന്നതിനുള്ള അനുമതി ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. കരുണാപുരത്ത് അങ്കനവാടിയുടെ മേൽക്കൂര തകർന്നു. അമ്പലപ്പാറയിൽ മേട്ടുംപുറത്ത് അനിലിന്റെ 1.25 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച പടുതാക്കുളവും തകർന്നു. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഉടുമ്പൻചോല തഹസിൽദാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ നിന്നും ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.